ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് brahmamuhuthavilakku വീഡിയോ ചെയ്ത സമയത്ത് അതിന് താഴെ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഈ brahmamuhuthavilakku ധനലാഭത്തിന് വേണ്ടി മാത്രമാണോ തെളിയിക്കേണ്ടത്, അല്ലെങ്കിൽ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ തീരാനും ഈ ഒരു വിളക്ക് കത്തിച്ചാൽ ഫലം കിട്ടുമോ എന്നത്. ഒരുപാട് ആൾക്കാർ എനിക്ക് മെയിലിലും മെസ്സേജ് ചെയ്ത് ഈ ഒരു സെയിം കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാം, brahmamuhuthavilakku എന്ന് പറയുന്നത് നമ്മുടെ സർവ്വ ഐശ്വര്യത്തിന്, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറാനായിട്ട്, നമുക്കുള്ള ബുദ്ധിമുട്ടുകൾ തീരാനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലുള്ള പ്രതിസന്ധികൾ, എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെയും തന്നെ മാറാനായിട്ടാണ് നമ്മൾ brahmamuhuthavilakku തെളിയിക്കുന്നത്. അല്ലാതെ ധനലാഭത്തിന് മാത്രമായിട്ട് അല്ലെങ്കിൽ വീട്ടിൽ പണം വന്നു ചേരാൻ വേണ്ടി മാത്രമല്ല brahmamuhuthavilakku തെളിയിക്കുന്നത് എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. പലർക്കും ഈ ഒരു കാര്യം ഒരു തെറ്റിദ്ധാരണയായിട്ട് മാറിയിട്ടുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്നിങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഇത് ശരിക്കും ഒരു പരിഹാര മാർഗം തന്നെയാണ് എന്നത്. തീർച്ചയായിട്ടും സാമ്പത്തികമായ ഉയർച്ചയ്ക്കും ഈ brahmamuhuthavilakku സഹായിക്കുന്നുണ്ട്. എന്നാൽ അതിന് മാത്രമല്ല എന്നതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ പറയാനുള്ള പ്രത്യേക കാരണം എന്ന് പറയുന്നത്, ഞാൻ ഈ brahmamuhuthavilakku വീഡിയോ ആദ്യം ചെയ്ത സമയത്ത് അനിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മുപ്പത്തിയെട്ട് വയസ്സാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം എനിക്ക് മെസ്സേജ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, brahmamuhuthavilakku തെളിയിക്കുന്നത് ഇങ്ങനെ ധനലാഭത്തിന് വേണ്ടി മാത്രമാണോ, ജീവിതത്തിലെ പല അസ്വാരസ്യങ്ങൾ, ദാമ്പത്യ ജീവിതത്തിലെ പ്രതിസന്ധിയുണ്ട്, അത് മാറാനായിട്ട് brahmamuhuthavilakku തെളിയിക്കാമോ എന്ന്. അപ്പോൾ അന്ന് അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഭാര്യ വീട്ടിലില്ല, ഭാര്യയുമായിട്ട് ചെറിയ പ്രശ്നത്തിലാണ്, അപ്പോൾ ഞാൻ തനിച്ച് താമസിക്കുകയാണ്, അപ്പോൾ ഒരു പുരുഷന് എനിക്ക് ആ ഒരു brahmamuhuthavilakku തെളിയിക്കാമോ എന്നുള്ളത്. ഈ ഒരു കാര്യത്തിലും പലർക്കും തെറ്റിദ്ധാരണയുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. വീട്ടിലെ സ്ത്രീകൾ തന്നെ brahmamuhuthavilakku തെളിയിക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല, പുരുഷന്മാർക്കും വിളക്ക് തെളിയിക്കാവുന്നതാണ്. പക്ഷെ വീട്ടിലെ സ്ത്രീകൾ എന്ന് പറയുന്നതിൻ്റെ കാരണം, ഒരു തൊണ്ണൂറ് ശതമാനം വീടുകളിലും രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ സ്ത്രീകളായിരിക്കുമല്ലോ. അപ്പോൾ അവർ തന്നെ ആ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് കുളിച്ച് ശുദ്ധിയായി വിളക്ക് തെളിയിക്കും എന്നുള്ളത് കൊണ്ടാണ് വീട്ടിലെ സ്ത്രീകൾ എന്നുള്ളത് എപ്പോഴും എടുത്തു പറയുന്നത്.
പുരുഷന്മാർ കത്തിക്കാൻ പാടില്ല, പുരുഷന്മാർ നിലവിളക്ക് തെളിയിക്കാൻ പാടില്ല, അല്ലെങ്കിൽ brahmamuhuthavilakku തെളിയിക്കാൻ പാടില്ല എന്നുള്ളത് എവിടെയും പറഞ്ഞിട്ടില്ല. ദൈവികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ സ്ത്രീകൾ ചെയ്യുന്നത് പോലെ തന്നെ പുരുഷന്മാർക്കും ചെയ്യാവുന്നതാണ്. സ്ത്രീകൾ brahmamuhuthavilakku തെളിയിച്ചാൽ ലഭിക്കുന്ന അതേ ഫലം തന്നെ ഒട്ടും തന്നെ ഫലത്തിൽ കുറവില്ലാതെ അല്ലെങ്കിൽ ഒട്ടും തന്നെ ഐശ്വര്യത്തിന് കുറവില്ലാതെ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ധനവരവ് മാത്രമല്ല എന്ന് പറഞ്ഞു. അദ്ദേഹം എനിക്ക് കഴിഞ്ഞ ദിവസം വീണ്ടും മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. മേഡം വളരെയധികം നന്ദി, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടായിരുന്നു brahmamuhuthavilakkiനെ കുറിച്ച്. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞത് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കാണ് ഈ ഒരു വിളക്ക് തെളിയിക്കുന്നത് എന്നതായിരുന്നു. മാഡം പറഞ്ഞപ്പോൾ അതിന് മാത്രമല്ല എന്ന് മനസ്സിലായി. ഞാൻ brahmamuhuthavilakku തെളിയിച്ചു തുടങ്ങി. പുരുഷന്മാർക്കും തെളിയിക്കാമെന്ന് മാഡം പറഞ്ഞതുകൊണ്ടാണ് ഞാനത് തെളിയിച്ചത്. ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങളിലായിരുന്നു. ഭാര്യയുമായിട്ട് ചെറിയ ചെറിയ പിണക്കം കാരണം ഭാര്യ ഭാര്യ വീട്ടിലായിരുന്നു. ജീവിതത്തിൽ ഒട്ടും തന്നെ ഒത്തുപോകാൻ സാധിക്കില്ല എന്ന് ഉറപ്പിച്ച് ലീഗലി ഡിവോഴ്സ്ഡ് ആവുക എന്നുള്ള ഒരു തീരുമാനത്തിൽ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു വിളക്ക് ഞാൻ തെളിയിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ഈ ഒരു വിളക്ക് തെളിയിച്ച് കുറച്ച് ദിവസത്തിനകം ഭാര്യയായിട്ട് തന്നെ ഇദ്ദേഹത്തിനെ ഫോണിൽ വിളിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും നമുക്കൊന്നുകൂടെ മാറി ചിന്തിച്ചുകൂടെ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയും ഉണ്ടായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം തന്നെ പറയുകയുണ്ടായി, brahmamuhuthavilakku തെളിയിച്ചു തുടങ്ങിയ സമയത്ത് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന സമയത്ത് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇങ്ങനെയുള്ള വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വാശി കാണിക്കുകയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്തത്, ഞാനും അവളെ മനസ്സിലാക്കേണ്ടിയിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് തോന്നിയത് ആ ഒരു പുലർച്ചെയുള്ള ആ സമയത്തായിരുന്നു എന്ന്. ഒരു ദിവസം പോലും തോന്നാത്ത പല കാര്യങ്ങളും ആ ഒരു കുറച്ച് സമയത്തിൽ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഭാര്യ വിളിച്ച സമയത്ത് ഇദ്ദേഹവും മാന്യമായ രീതിയിൽ പെരുമാറുകയും വീട്ടുകാരൊക്കെ വീണ്ടും സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ഭാര്യ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേട്ടപ്പോൾ വളരെ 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 സന്തോഷം തോന്നി. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പറയുന്ന ഒരു കാര്യം, ഈ ഒരു കാര്യം എന്നില്ല, നിങ്ങൾ തന്നെയായാലും ഒരാൾക്ക് നല്ലൊരു കാര്യം ഉപദേശിച്ചു കൊടുക്കുമ്പോൾ അവരുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാവുമ്പോൾ ആ ഒരു മാറ്റം അവർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ ആ ഒരു എന്താ പറയുക ഒരു പ്രാർത്ഥന എന്നും നമുക്കും ഉണ്ടാവും. അവരുടെ ആ ഒരു സന്തോഷത്തിൽ എന്താ ഒരു ഭാഗമാകാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു പുണ്യകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, നിങ്ങളിങ്ങനെയുള്ള വീഡിയോസ് ചെയ്തു പോകുന്ന സമയത്ത് പലതരത്തിലുള്ള സംശയങ്ങളാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഉണ്ടാവുന്നത്. അതിന് മറുപടി കാണിക്കാൻ മറുപടി തരാൻ കാണിച്ച മനസ്സിന് അദ്ദേഹം നന്ദി പറയുകയുണ്ടായി.
സാധിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും എല്ലാ സംശയങ്ങൾക്കും മറുപടി തരാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കമൻറ്റ് ബോക്സിനേക്കാൾ കൂടുതൽ എനിക്ക് മെയിലിലാണ് സംശയങ്ങളും കാര്യങ്ങളും വരുന്നത്. ചില ആൾക്കാർ കാര്യങ്ങൾ പബ്ലിക്കായിട്ട് പറയാൻ താല്പര്യപ്പെടില്ല. ഇദ്ദേഹം പറയുകയുണ്ടായി, എൻ്റെ ഈ ഒരു അനുഭവം നിങ്ങൾ തീർച്ചയായിട്ടും ചാനലിൽ പങ്കുവയ്ക്കണം. brahmamuhuthavilakku തെളിയിക്കുന്ന എല്ലാവർക്കും ഇതുപോലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അതിന് എൻ്റെ ജീവിതം തന്നെ നിങ്ങൾക്കൊരു ഉദാഹരണമായിട്ട് കാണിച്ചു കൊടുക്കാവുന്നതാണ് എന്നത്. വളരെ കുറച്ച് ദിവസം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ അത്ഭുതകരമാണ് എന്നാണ് പറയുന്നത്. അവർക്ക് ചുറ്റുമുള്ള ആൾക്കാർക്ക് തന്നെ വിശ്വസിക്കാൻ സാധിക്കാത്ത വിധത്തിലാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. ഒന്നാമത് ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, brahmamuhuthavilakku തെളിയിക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള മാറ്റങ്ങളും നല്ല കാര്യങ്ങൾ സംഭവിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു രാവിലെ brahmamuhurtha സമയത്ത് ആലോചിക്കുന്ന ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെയും തന്നെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കുന്നതായിരിക്കും. നമ്മളെപ്പോഴും നല്ല നല്ല കാര്യങ്ങളായിരിക്കും brahmamuhurtha സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത്. നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത്, നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ചിലപ്പോഴെങ്കിലും നമുക്ക് തന്നെ തോന്നും, എന്തിനാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, മാറി ചിന്തിക്കേണ്ട സമയമായി എന്നത്. നമ്മൾ ഈ സൗണ്ടിന് നടക്ക് അല്ലെങ്കിൽ അതേപോലെ തന്നെ ഒരു എന്താ പറയുക സൈലൻ്റ് അല്ലാത്ത അന്തരീക്ഷത്തിൽ കാര്യങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് ഏതൊരു മനുഷ്യനായാലും നല്ല രീതിയിലുള്ള ചിന്തകളാവണമെന്നില്ല. നമ്മൾ ചിലപ്പോൾ ചിന്തിച്ചു തുടങ്ങുന്നത് ഒരു നല്ല കാര്യമാണെങ്കിലും അങ്ങനെയുള്ള ആ ഒരു ചുറ്റുപാടിൽ ഈ ഭയങ്കര ലൗഡായിട്ടുള്ളൊരു സ്ഥലത്തൊക്കെ നിൽക്കുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ചിന്തകൾ മറ്റൊരു റൂട്ടിലായിരിക്കും പോകുന്നത്. എന്നാൽ ഈ രാവിലെ brahmamuhurtha സമയത്ത് നമ്മൾ എഴുന്നേറ്റ് എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഏറ്റവും നല്ല സമയം പഠിക്കാനും അത് ആ പഠിച്ച കാര്യങ്ങൾ എപ്പോഴും മനസ്സിൽ നിലനിൽക്കാനും സാധിക്കുന്ന ഒരു സമയമാണ് brahmamuhurtha സമയം എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒന്ന് ക്ഷമിക്കാൻ തയ്യാറായാൽ, അല്ലെങ്കിൽ മറ്റൊരാൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് പറയാനുള്ളത് എന്താണ് എന്നുള്ളത് ഒരു വട്ടമെങ്കിലും കേൾക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ തീരാവുന്നതേ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ തെറ്റിദ്ധാരണകൾ. എന്നാൽ ചിലപ്പോഴെങ്കിലും അങ്ങനെ സാധിക്കാറില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പിണക്കങ്ങളുണ്ട്, ഇതൊക്കെയും തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു സമയമായിട്ട് brahmamuhurtha സമയത്തെ കാണാം എന്ന് കരുതി വഴക്കിടാൻ പറ്റുന്ന ഒരു സമയമേ അല്ല ഈ brahmamuhurtha സമയം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഈ രാവിലെ തന്നെ ഈ brahmamuhurtha സമയത്ത് നമ്മൾ നല്ല കാര്യങ്ങളെ പറ്റി വേണം ചിന്തിക്കാനായിട്ട്. രാവിലെ തന്നെ എഴുന്നേറ്റ് ഉടൻ വഴക്കിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അന്നേ ദിവസം മുഴുവൻ വഴക്ക് തന്നെയായിരിക്കും, അല്ലെങ്കിൽ അന്നേ ദിവസം മുഴുവൻ ആ ഒരു ചിന്ത തന്നെയായിരിക്കും, മുഴുവൻ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും സംഭവിക്കുന്നത്.
അപ്പോൾ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് അത് പറയുന്ന സമയത്ത് കേൾക്കാൻ നിങ്ങളുടെ ഭർത്താവായാലും ഭാര്യയായാലും തയ്യാറാവുകയും അത് നല്ല രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. വളരെയേറെ അനുഭവങ്ങൾ ഈ brahmamuhuthavilakku തെളിയിച്ചതുമായി ബന്ധപ്പെട്ട് പലരും ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം നമ്മൾ കാരണം ഒരാൾക്ക് നല്ലത് വരുന്ന സമയത്ത് അത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. പലരും കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം brahmamuhuthavilakku തെളിയിക്കാൻ തുടങ്ങി എന്നുള്ളത്. അത് കാണുമ്പോഴും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമാകുന്ന വീഡിയോസ് ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതുപോലുള്ള വീഡിയോസിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.